ആ ഒരു കുഞ്ഞ് തൻ്റെ ഉപ്പാനെ കണ്ടപ്പോൾ കരഞ്ഞു പോയിട്ടോ. ഇനി അതേപോലെ ഈ വീഡിയോയിൽ വേറൊരു രംഗം കൂടിയുണ്ട്. ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഉപ്പ മകളോട് പറയാതെ ഗൾഫിൽ നിന്ന് നേരെ സ്കൂളിലേക്ക് പോയതാണ്. ഇനി ഈ ഒരു രംഗം ഉണ്ടല്ലോ, ഈ ഒരു ഉമ്മ ഉണ്ടല്ലോ, അത് വില മതിക്കാനാവാത്തതാണ്. എത്ര വില കൊടുത്താലും കിട്ടൂല, അത് അനുഭവിച്ച് തന്നെ അറിയണം. ഇനി നമ്മളൊരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഉപ്പ മകളോട് പറയാതെ സ്കൂളിൽ പോയതാണ്. പെട്ടെന്ന് ഉപ്പാനെ കണ്ടപ്പോൾ ആ ഒരു പെൺകുട്ടി ആദ്യം ചിരിച്ചു. പക്ഷെ പിന്നെ ആ ഒരു പെൺകുട്ടിക്ക് സങ്കടം സഹിക്കാൻ കഴിയാതെ ആ ഒരു പെൺകുട്ടി കരയുന്ന ഒരു രംഗമാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. അതിപ്പോൾ വരും. ഓക്കെ, ഓരോ സർപ്രൈസ് വീഡിയോസും നമുക്ക് സമ്മാനിക്കുന്നത് വ്യത്യസ്ത കാഴ്ചകളാണ് അല്ലേ. കണ്ടോ ആ ഒരു പെൺകുട്ടി കരയുന്നത്. ചില ആളുകൾക്കൊന്നും ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇതൊരു അനുഭവിച്ചറിയേണ്ട ഫീല് തന്നെയാണ്, അനുഭവിച്ചറിയേണ്ട ഫീല് തന്നെയാണ്. ഇനി ഞാൻ ഇതിൻ്റെ ആദ്യം കാണിച്ച ആ ഒരു കിസ്സിങ് ഉണ്ടല്ലോ, അതൊക്കെ അനുഭവിച്ച് തന്നെ അറിയണം. ആ ഒരു ഫീലിംഗ് ഇതാ, ഈ ഒരു ഫീലിംഗ് അനുഭവിച്ച് തന്നെ അറിയണം. ഇതിനൊന്നും വിലയിടാൻ പറ്റൂല, വിലയില്ല എന്നുള്ളതാണ്. ഈ ഒരു കിസ്സിങ്ങിന് വേണ്ടി കൊതിക്കുന്ന എത്രയോ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട് അല്ലേ. അതായത് വർഷങ്ങളായിട്ട് കല്യാണം കഴിഞ്ഞിട്ടും കുട്ടികളില്ലാത്ത എത്രയോ ആളുകൾ ഈ ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്, കൊതിക്കുന്നുണ്ട് അവരെ ഒന്ന് ഉപ്പ ഉമ്മ എന്നൊക്കെ വിളിക്കാൻ. എന്തായാലും ഈ ഒരു കുടുംബത്തിന് നല്ലത് മാത്രം വരട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.